എടാ എടാ ചുമ്മാ എടാ. മീനെ വാരി വെച്ച് കൊടുത്താലും തിന്നാത്ത പട്ടിയെ കണ്ടിട്ടുണ്ടോ? നിനക്കെന്തോ? ഹായ് ഫ്രണ്ട്സ്, ഞാൻ സഞ്ജയ് ആറന്മുള മുക്കുവൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒന്നും കൂടെ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു കൈച്ചൂണ്ടയിടയിൽ ഫിഷിങ്ങിന് പോകണം. നമുക്കൊരു ഗസ്റ്റ് ഉണ്ട് കേട്ടോ, നമ്മുടെ അടുത്ത ഒരു ഗസ്റ്റാണ്. അതുപോലെ തന്നെ ഞാൻ ഇന്ന് ആരൊക്കെയാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും നമ്മുടെ ഹരിയും കൂടാണ് കേട്ടോ. ഇതാ നമ്മുടെ ഹരി ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ട് പേരും കൂടെ ഒരു ഫിഷിങ്ങിന് പോവാണ്. ഫിഷിങ്ങിന് നമ്മളിന്ന് ഞാനായിരിക്കത്തില്ല മീൻ മീൻ പിടിക്കാനായിട്ട് പോകുന്നത്. മീൻ പിടിക്കുന്ന ഒരാളെ ഞാനിപ്പോൾ കാണിച്ചു തരാം. വേറെ ആരുമല്ല, നമ്മുടെ സ്നാപ്പിയാണ് കേട്ടോ. കുറേ പേരോട് എന്നെ ഇൻസ്റ്റയിൽ ചോദിച്ചായിരുന്നു, കളഞ്ഞു പോയ പട്ടി എന്തേ, പട്ടി എന്തേ, നിങ്ങളുടെ സ്നാപ്പി എന്തേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചായിരുന്നു. സ്നാപ്പി സുഖമായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. അവനെ കൊണ്ടുവരാൻ നേരത്ത് നമ്മുടെ അവൻ്റെ കാലിന് കുറച്ച് ഇഞ്ചറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം മാറി കുറേ നാളായി ഇപ്പോൾ നമ്മുടെ കൂടെ അവനൊരു ആറേഴ് വർഷമായിട്ട് നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇന്ന് സ്നാപ്പിയെ കൊണ്ട് കുറേ നാളായിട്ട് ഞാൻ വിചാരിക്കണം ഒരു ഫിഷിങ്ങിന് പോകണമെന്ന്. സ്നാപ്പിയുടെ റിയാക്ഷനും കാര്യങ്ങളൊന്നും അറിയത്തില്ല. കുറേ നാളുകൾക്ക് ശേഷമല്ലേ നമ്മൾ അവനെ വെളിയിലോട്ട് വെള്ളമൊക്കെ കാണിക്കാനായിട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് സ്നാപ്പിയെ വിളിച്ചോണ്ട് വരാം, വാ. അപ്പോൾ തന്നെ നമ്മുടെ സ്നാപ്പി തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവനൊരു കുഴപ്പമില്ല. ഞങ്ങൾ ഉടുപ്പൊക്കെ ഇട്ട് സുന്ദര കുട്ടപ്പനായിട്ട് ഇരിക്കുവാണ് കേട്ടോ. അതുകൊണ്ട് അതാരാന്ന് നോക്കി എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ. ആ ഹായ് കൊടുത്തേ. എങ്ങനെ ഹായ് കൊടുക്കുന്നത്? ഹായ് കൊടുത്തേ, ഹായ്. അപ്പോൾ ആശാൻ ക്യാമറയിലൊക്കെ നോക്കാൻ പറഞ്ഞാൽ നോക്കിക്കോളും. പിന്നെ ഇച്ചിരി ധൃതി കൂടുതലാണ്. പിന്നെ ഇവനെ പിടിച്ചാലൊന്നും അങ്ങനെ നിൽക്കത്തില്ല. ആൾ ഭയങ്കര അങ്ങ് ഓട്ടവും കാര്യങ്ങളൊക്കെയാണ്. ഇതും കൂടെ കൂട്ടിയിട്ട് ഇത് ഒരു എട്ടോ ഒമ്പതാമത്തെ തൊടലാണ്. ഇടുന്ന തൊടലെല്ലാം ആശാൻ പൊട്ടിക്കും. ഇത് കണ്ടില്ലേ, ഇങ്ങനെ വലിച്ചുകൊണ്ട് ആശാന് പോകണം. അപ്പോൾ നമ്മൾ കൂടുതൽ സംസാരിച്ച് വെറുപ്പിക്കുന്നില്ല. ഇവൻ്റെ റിയാക്ഷനും കാര്യങ്ങളും നമുക്ക് ഇന്നൊന്ന് അറിയണം. ഇവനെ കുറേ നാളായി വെളിയിലിറക്കിയിട്ട് dogs ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് നാൾ കഴിയുമ്പോഴത്തേക്ക് പഴയ കാര്യങ്ങൾ മറന്നു പോകുന്ന സ്നാപ്പി മറന്നു പോയില്ലോ എന്ന് നമുക്കറിയത്തില്ലല്ലോ. ഇവനെ കൊണ്ടുപോയിട്ട് നമ്മുടെ തോടും വെള്ളമൊക്കെ കാണിച്ചിട്ട് മീനെ പിടിക്കുമ്പോൾ ഉള്ള റിയാക്ഷനൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. സ്നാപ്പി പോവാ പോവാ പോലെ പോവല്ലേ, ഞങ്ങൾ പോവാണേ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് സ്നാപ്പിയെ കൊണ്ട് മീനെ പിടിക്കാൻ പോകാം കേട്ടോ. വായോ ഗൈസ്. ഇപ്പോൾ ഒരംഗം ഇവിടെ നടക്കും കണ്ടോണം. സ്നാപ്പിയുടെ സ്വഭാവം നിങ്ങൾക്ക് ഇപ്പോൾ ശരിക്കും മനസ്സിലാകും. ഇവനിങ്ങനെ ഇരിക്കുന്നതെന്നേ ഉള്ളൂ. ഇപ്പം ഇവിടെ ഒരാളെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോണം ഇവിടെ എന്തോ നടക്കാൻ പോകുന്നത്. ഇവനെ ഓടിക്കുന്ന കാര്യം ഓടി വരുവാണെങ്കിൽ
എവിടേക്ക്?
അപ്പോട്ട് പോയാ എന്തോ മണം പിടിക്കുന്നുണ്ടോ? പിന്നെ കണ്ടോ, മണം പിടിച്ച അവനറിയാ.
ആ എന്തുവാ എല്ലാവർക്കും സുഖമാണോന്ന് ചോദിച്ചേ, എല്ലാവർക്കും സുഖമാണോന്ന് ചോദിച്ചേ, എല്ലാവർക്കും സുഖമാണോന്ന് ചോദിച്ചേടാ. സ്നാപ്പി കുറേ നാളായിട്ട് വെളിയിൽ ഇറങ്ങാണ്ട് വെളിയിൽ ഇറങ്ങിയപ്പോഴത്തേക്ക് കുറേ നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളങ്ങനെ ഔട്ട് സൈഡിലോട്ടൊന്നും അങ്ങനെ ഒരുപാട് ദൂരം കൊണ്ടുപോകത്തില്ല. ഇപ്പോൾ അത്യാവശ്യം നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ അവിടുന്ന് കുറച്ചിങ്ങോട്ട് മാറിയാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പം ഇവിടെ എല്ലാം ഇവനിങ്ങനെ നോക്കുന്നുണ്ട് എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ള. ആശാന് പേടിയാണോ അതോ എൻ്റെ ഞാൻ പറിച്ചുകൊണ്ട് മിക്കവാറും ഇന്ന് ഓടാനുള്ള പരിപാടി ഇവൻ നോക്കുന്നുണ്ട്. ഇവൻ്റെ ലക്ഷ്യം മിക്കവാറും അതാ. ഒറ്റ സെക്കൻഡ് മാറി ഇവൻ ഓടും. അതാരാ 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 അതാരാ? ഏളെങ്ങുമില്ലേ ഏളെങ്ങുമില്ലേ?
രണ്ടെണ്ണത്തിനെ കിട്ടി.
ഞങ്ങളെ ഞങ്ങളെ സഹായിയാണ് കേട്ടോ. അഖില് നമുക്ക് വിര എടുത്ത് തരാനായിട്ട് വന്ന. വിരയൊക്കെ എടുക്കുമ്പോൾ സ്നാപ്പിയുടെ റിയാക്ഷൻ ഇന്ന് പാളും. എത്ര ഉണ്ട്? ഉണ്ടോ?
അടുത്ത രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ആ മറ്റേ അന്ന് മരം വീണില്ലേ, അത് എപ്പോഴും കിടക്കുന്നതിന്റെ മണ്ടയ്ക്ക് എടുത്തിട്ടേക്കുന്നു.
ഏ വലുതാണോ മുട്ടനാണോ? ആ
ഇനി അത് മൊത്തം മാറ്റണം.
ആ ഡാ എടാ ഇതെന്താ? ആ അവനാ ഇതൊന്നും കാണത്തില്ല.
കണ്ടില്ല.
ചുമ്മാ അങ്ങ് കാല് വെക്കും, ഒരു പത്ത് തവണ കാല് വെക്കും. ഡാ അവന് വരെ കണ്ടിട്ട് റിയാക്ഷൻ ഒന്നുമില്ല. ഇനി മീനെ കാണുമ്പോൾ റിയാക്ഷൻ ഉണ്ടോ നോക്കാം. വാ. അങ്ങനെ നമ്മൾ നമ്മളെ സ്നാപ്പിങ്ങും കൊണ്ടുള്ള സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കപ്പോൾ ഇവിടോട്ട് ചെന്നിട്ട് മീനെ പിടിക്കാം. ഇനി വാ. നമ്മൾ പോൾ റോഡ് എടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ കഴിച്ചുകൊണ്ടടിയിൽ തുടങ്ങാം. സ്നാപ്പി ഇന്ന് മീനെയൊക്കെ എടുത്തിട്ട് നമുക്ക് സ്നാപ്പിയുടെ മുന്നിൽ ഇട്ട് കൊടുക്കാം. ഇവൻ എന്തോ ചെയ്യുകയെന്നറിയാം. ഇവന് കാടൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഓടി നടക്കാൻ അങ്ങ് ത്വരയാ കേട്ടോ. ആ അവിടെ ഇരുന്നോ, ഇവാ ഇവിടെ ഇരുന്നോ, എങ്ങനെ ഇരിക്കുന്നു?
ഇങ്ങോട്ട്
അവിടെ ഇരുന്നോ, ആ അവിടെ ഇരുന്നോ. പേടിയാ പേടിയാ കണ്ടോ. നമുക്കതൊക്കെ ഭയങ്കര പേടിയാ കേട്ടോ. കാരണം അവനെ നമ്മൾ അന്ന് വെള്ളത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വരുമ്പോഴും അവൻ അങ്ങനത്തെ ഒരു റിയാക്ഷൻ ആയിരുന്നു. പിന്നെ അന്ന് എന്തോ രക്ഷപ്പെടുത്താനായതുകൊണ്ടാന്ന് തോന്നുന്നു നമ്മുടെ കൂടെ വള്ളത്തെ കയറി അനങ്ങാണ്ടിരുന്നത്. വെള്ളമൊക്കെ കണ്ടിട്ട് പേടിയാ ചെറുക്കൻ. എനിക്ക് ചെറുക്കൻ വിചാരിച്ചാണ് ഞാൻ വീണ്ടും കൊണ്ട് കളയാൻ വന്നേക്കുവാ അത്. അപ്പൊ അവിടെ ഇരുന്നോ, ആ കുത്തിയിരുന്നോ, ആ കുത്തിയിരുന്നോ, ആ വാ അവിടെ ഇരുന്നോ. അങ്ങനെ അവിടെ ഇരുന്നോ. സിറ്റായേ സിറ്റായേ. നമ്മൾ തൊടൽ ഇവനെ ഇങ്ങനെ ഇട്ടേക്കുന്നതിൻ്റെ കാര്യം ഇവൻ ഓടിപ്പോകും കേട്ടോ. ഇവൻ ഓടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പിടിക്കാൻ പോകുന്ന പടം ഭയങ്കര ചടങ്ങ് പിടിച്ച പരിപാടിയാണ്. ആദ്യത്തെ കുഞ്ഞൻ കല്ലേ മുട്ടിയെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
കണ്ടില്ല.
നീ പോടേക്ക്, ഇതൊക്കെ നീ ഡെയിലി കൊണ്ടുവന്ന് തരുന്നതല്ലേ എന്നായിരിക്കും അവൻ്റെ വിചാരം. എനിക്ക് താഴെ കിട്ടുന്നില്ല.
ഇപ്പഴാ കണ്ടേ. എടാ എടാ ചുമ്മാ എടാ. ഏ ഇതെന്ത് സ്നാപ്പി മീനാണോ? ഏ മീമി കുഞ്ഞ് തിന്നത്തില്ലായിരുന്നു ഇത്. കുഞ്ഞ് വറുത്ത് തിന്നത്തില്ലേ? വേണ്ട, കുഞ്ഞിനുള്ള മീമിയാ. വേണ്ട. അപ്പൊ കിളത്തി ഇച്ചിരി കൂടെ താ. എന്നാടാ എന്നാ കൊണ്ടുപോക്കോ. എന്നാ വേണ്ട, എന്നാ നിന്റെ മീമി വേണ്ട, നിന്റെ മീമിയല്ല ഡാ. എന്നാ നിന്റെ മീമിയല്ല നിന്റെ ഇവിടെ ഉണ്ട്. മീമിയെ നോക്കിക്കോ, അവിടെ ഇരുന്നോ. അവിടെ അങ്ങ് ഇരുന്നു ആശാൻ, ഒരു സീനും ഇല്ല കണ്ടോ. ആദ്യത്തെ ഒരു മടുപ്പേ ഉള്ളൂ, പിന്നെ ആശാൻ ഇങ്ങനെ ഇരുന്നുള്ളൂ. പിന്നെ ഇടയ്ക്കൊന്നും ആശാൻ ഇറങ്ങി ഒന്ന് എഴുന്നേറ്റ് നടക്ക് വെക്കുകയാണ്. അത് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. ഇല്ല ഇവിടെ വിപ്ലവം ഉണ്ടാക്കും. സ്നാപ്പിയും കൊണ്ട് വന്നതിന് സ്നാപ്പിക്കെല്ലാം ചെറിയ മീനാണ് കിട്ടുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇവനാണ് തുപ്പലാങ്കൊത്തി. എല്ലാം എനിക്കിന്ന് വെറൈറ്റി കേട്ടോ. അടിപൊളിയല്ലേ ഇവനെ കാണാൻ? കണ്ടോ എൻ്റെ ആ കറുത്ത വരയെ നീല ഷെയ്ഡൊക്കെ കയറി വരുന്നുണ്ടോ? ഡാ എന്നാ ഇപ്പുറത്ത് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇവിടെ വാ, ഇവിടെ വാ. എന്നാ വേണ്ട, ഇതെന്തോ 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 മീമിയാടാ? മണക്കാനൊന്നും അറിയത്തില്ലേ നിനക്ക്? വേണ്ട, പോയി. ആരാ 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 ഏ ആരാ ആരാ എന്ന് ചോദിച്ചേ. അവിടെ ഇരുന്നോ, സിറ്റ്, ഗുഡ് ബോയ്. നമുക്ക് അത്യാവശ്യം നല്ലൊരു മുഴുത്ത കല്ലേമുണ്ടിയാണ് കിട്ടി കേട്ടോ. ഇപ്പം കിട്ടുന്നതിൽ കൊള്ളാവുന്നൊരു മുഴുത്തത്. ആ സ്നാപ്പി ഒന്ന് കാണിച്ചു നോക്കാം ഇല്ലേടി? വേണ്ടേ എന്നാ ഇതെന്താ? എടാ നീ ഇതൊന്നും അല്ലേ കാണുന്നേ? ചപ്പൊക്കെ വാരി തീരുന്നു.
വേണ്ട.
ഇവന് ഇവന് മീനൊന്നും വേണ്ടാന്ന് തോന്നുന്നു കേട്ടോ. ഇവന് കുറേ ഇവൻ്റെ ശത്രുക്കളെ കാണണം. ഇവൻ്റെ തരത്തിലുള്ള ഡോഗുകളെ കണ്ടു കഴിഞ്ഞാൽ ഇവന് ശത്രുക്കളാ വരും. ഏ ഏ ആ ഒരു മൈൻഡ് പോലും ഇല്ല. നീ നിന്റെ പണി നോക്കടേ, എനിക്കിവിടെ വേറെ പണിയുണ്ട്. ഡാ വേണ്ടേ വേണ്ടേ
ആ അവന് വറുത്ത് മതിയെന്ന്.
എനിക്ക് നീ ശരിയാ, മണമൊന്നുമില്ല കേട്ടോ വലിയ മുട്ടിക്ക്. ഇതെന്തുവാടാ? ഏ ഇതെന്തുവാ ഇതെന്തുവാ? മീനെ വാരി വെച്ച് കൊടുത്താലും തിന്നാത്ത പട്ടിയെ കണ്ടിട്ടുണ്ടോ? നിനക്കെന്തോ? വേണ്ടേ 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 വേണ്ടേ. ഏതാ ഇപ്പൊ മറ്റേ സാധനം. ആ പൊട്ടനായിരുന്നു ഞാൻ. ദാ വറുത്ത് തരാൻ നേരത്തെ എൻ്റെ അടുത്ത് കാണാൻ കലച്ചോണ്ട് വലഞ്ഞായി ഞാൻ. എന്നാ കല്ലേമുട്ടി. ആ ഇതിൻ്റെ അതിൻ്റെ ഇവിടെ ഒരു കറുത്ത പാടുണ്ടല്ലേ? കറുത്ത പാടാണോ അതോ രണ്ട് സൈഡിലുണ്ടോ ആ പാട്? ഈ സൈഡിലുണ്ട്, ഈ സൈഡിലുണ്ടല്ലോ. അതെന്തുവാ? എന്താടാ ഇത്? പായലോ? അതിൻ്റെ ഓ ഇതതിൻ്റെ എന്തോ വേറെ സാധനമാണ്, ചെറുപ്പത്തിലുള്ള കേട്ടോ. പിന്നെ കൂടെ നമുക്ക് കഴിച്ചിടാം. നാപ്പിക്ക് ഇതിനെ ഒന്നും ഒരു മൈൻഡേ ഇല്ല. നാപ്പി പറയുന്നേ ആ നീ എന്നെ കൊണ്ട് ഇവിടെ വരെയും ഒന്ന് വന്നല്ലോടാന്നുള്ള രീതിയിലാണ് സ്നാപ്പി ചോദിക്കുന്നത്. കാലും ചോട്ടി കിടന്ന് അനങ്ങിയിട്ട് ഒരു സ്നാപ്പി മീനെ ഒന്നും ഇതുവരെ കണ്ടുപോലും ഇല്ല. ഇതെന്തുവാ ഇതെന്തുവാ? ആ അങ്ങനെ പിടിക്കല്ല. അതല്ലേ ആയി കേടുകൂടെ നാശമായ നിന്റെ. എന്നോട് പൊങ്ങൊക്കെ കടിക്കുന്നുണ്ടോ?
കടിക്ക്.
അടിച്ച ചൂണ്ട വായിലിരിക്കും. സ്നാപ്പി ഇതിൻ്റെ അകത്ത് മൂന്നാല് മീനുണ്ടായിരുന്നു. എന്തേ അതല്ല? എന്തിയേ? എന്നാ കൊണ്ടുപോക്കോ, എന്നാ കൊണ്ടുപോക്കോ. ആ നീ കൊണ്ടുപോരെ. എന്താ മീനെ എടുക്കാനാണോ നിനക്ക്?
പിന്നെ
പിച്ചിയ മണ്ണ അതിൻ്റെ അകത്ത്. അഴുക്കിയ നീ, അഴുക്കിയ നീ, അഴുക്കിയ.
ഷേക്കാൻ്റെ good bye good bye good bye good bye. അവിടെ ഇരുന്നോ, നമ്മൾ പോയി വെള്ളത്തിൽ ചാടിയാലോ സാബി? ആ ഇതിൻ്റെ അകത്തൊരു മൂന്നാല് മീനുണ്ടായിരുന്നു. അവൻ ഈ പോച്ചക്കകത്തെല്ലാം കൂടെ എടുത്തുകൊണ്ട് പോയി കളഞ്ഞ്. ഇതിൻ്റെ അകത്ത് നീ രണ്ടെണ്ണങ്ങൾ. എടാ പോടാ, ഇന്ന് നിനക്ക് മീനില്ല. എടാ പോടാ, എടാ പോടാ, നിനക്കിന്ന് മീനില്ല. എടാ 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 പോടാ, എടാ. ഇതേ തന്നെ ലക്ഷ്യമില്ലേ? വീട്ടിൽ കൊണ്ടുപോയി വറുത്ത് തരാം, വീട്ടിൽ കൊണ്ടുപോയി വറുത്ത് തരാം. ദൈവം നമ്മുടെ വിരയല്ലേ എടുത്ത് കളഞ്ഞടാ. എടാ ഒരു വിര എടുക്കാനെ കൊണ്ട് എവിടെയൊക്കെ പോയി ഇവൻ. ആ വിര എടുത്ത് കളഞ്ഞു ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ ഇവനെ നോക്കില്ലേ ഇവൻ നാശമാ. ഇനി നമ്മൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യും അല്ലേ? ഇനി നമ്മൾ എന്ത് ചെയ്യും? ഈ പാത്രം വേണോ, ഇത് വേണോ, ഇത് വേണോ, ഇത് വേണോ? എവിടെയാടാ കൊണ്ട് കളഞ്ഞെന്നുണ്ടോടാ? ഏ ഗൈസ്, ഇനി നമ്മൾ എങ്ങനെ മീൻ പിടിക്കും? വരയില്ല. ഉള്ള വര തുറന്നെടുത്തോണ്ട് വന്നയാ, അതിപ്പോ കൊണ്ടുപോയി കളഞ്ഞ് കളഞ്ഞ്. ഇത് വേണ്ട, ഇത് വേണ്ട ആശാൻ. കണ്ടോ, ആശാൻ ഇഷ്ടമുള്ള ഏതാണോ അത് തന്നെ വേണം. ഇതെല്ലാം നോട്ടം.
ആ മീനങ്ങ് എടുത്തു കൊടുക്കും. നിങ്ങൾ നോക്കാം.
മീനെ വേണ്ട, മീനെ തിന്നത്തില്ല, പച്ചക്ക് തിന്നത്തില്ല,
മുള്ളാണ്.
തിന്നത്തില്ല. ഞാൻ പറഞ്ഞില്ല, അവിടെ കൊണ്ടുവിടും, ഇതിനെ അവിടെ കൊണ്ടുവിടും. വേണം കണ്ടോണം. രണ്ടുപേരെ ഒന്നും ചെയ്യത്തില്ല, അവന് ഇതാണ് ഇഷ്ടം, കൊല്ലത്തോ ഒന്നുമില്ല. ഇപ്പൊ പിടയ്ക്ക് വേണം ചിരിച്ച് മറി, അത് പേടിക്കുന്നതാണ്. ഇതിനെയും വേണോ? തൂണ്ടോ വന്നിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് കയറി കിടന്നടാ ഇവൻ പാത്ത് വെച്ചിട്ട്. എടാ എടാ എഴുതിയടാ. എന്നാ
തിന്നോ?
ഈ അതിനെ തിന്ന്.
ആ കളഞ്ഞു.
ഇഷ്ടമല്ല ഇഷ്ടമല്ല ഇഷ്ടമല്ല. അണ്ണൻ എന്തോ ചതിയാണ് കാണിച്ചേ, പന്നമീനെ കൊണ്ട് തന്നെനിക്ക്.
നിന്നോളും. ഫ്രഷ് മീനെ എനിക്കും എൻ്റെ പട്ടിയും തിന്നത്തുള്ളെന്ന്. അവൻ ഞാൻ തിന്നും, അവൻ തിന്നത്തില്ല. അവന് കടൽ മീനാ ഫേവറേറ്റ്. പിന്നെ ഇതിനെ നമ്മൾ വറുത്തൊക്കെ ക്ലീൻ ചെയ്തിട്ടല്ലേ കൈ കൊടുക്കുന്നത്, ഇങ്ങനെ പച്ചക്കൊക്കെ ആയാലും കൊടുക്കൂ. ഇവനെന്താണ്ട് സൈക്കോ. ഇവനെ നമുക്ക് തിരിച്ചു വിട്ടേക്കല്ലേ. നാപ്പിക്ക് നമുക്ക് മത്തി മേടിച്ചു കൊടുക്കാം. ഇവൻ എൻ്റെ വിരയും കളഞ്ഞ് എല്ലാം കളഞ്ഞ് കണ്ടോ. എന്നാ നിൻ്റെ കുപ്പി എന്നാ കൊണ്ടുപോ. ആ ഞാൻ അത് കിടന്ന് കളിക്കാനായിട്ടാ നമ്മൾ വെളിയിൽ കൊണ്ടുവന്ന് ഇങ്ങനെ കറങ്ങി നടക്കുമ്പോഴത്തേക്ക് അവരുടെ ഫ്രീഡത്തിന് വിടാം. പക്ഷെ നമുക്ക് അത്രയും ട്രെയിനിങ്ങും ഡോഗൊന്നും അല്ലാത്തത് കൊണ്ട് ഇവനെ വിട്ട് കഴിഞ്ഞാൽ ഇവൻ പോയി ആരെയും പിടിക്കുകയും ചെയ്യും, ഇല്ല ഏതിനും പട്ടിയിട്ട് കടി ഉണ്ടാക്കുകയും ചെയ്യും. ഇവന് കടിയും കിട്ടും. അപ്പോൾ പോച്ചക്കകത്തൊക്കെ ഇരുന്ന് ഇനി സുഖമാണ്. മീൻ കശത്തുണ്ട് കേട്ടോ, മീൻ അവിടെ ഉണ്ട്. മീൻ കുപ്പി വെച്ചിട്ട് എന്തോ കാണിക്കുക, കുപ്പിക്കകത്ത് കയറാന്നുള്ള രീതിയിലാണ്. നോക്കണേ നോക്കണേ, കാരണം അങ്ങനെയൊക്കെ ഇരിക്കുന്നെങ്കിൽ ചില കാര്യങ്ങൾ അവന് ഇഷ്ടപ്പെടില്ല. ചൂണ്ടയിടയിൽ കഴിഞ്ഞില്ലേ? പോവാ പോവാ, നീ എൻ്റെ വിരയെ കളഞ്ഞില്ലേ? അപ്പോൾ കഴിച്ച് നമ്മളെ ഇന്ന് കുറേ നാളായിട്ട് നമ്മുടെ ഇവിടെ മഴയും കാര്യങ്ങളും കാലാവസ്ഥ ഭയങ്കര മോശമൊക്കെ ആയിട്ട് നിൽക്കില്ല. അപ്പം ലൂറടിക്കാൻ നമ്മളങ്ങനെ ഇറങ്ങുന്നില്ല, ഇറങ്ങിയാലോട്ട് മീനെ കിട്ടുന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ചുമ്മാ ഇരുന്നപ്പോൾ സ്നാപ്പിയെ കുറേ നാളായി ഇങ്ങനെ വെളിയിലൊക്കെ കൊണ്ടുപോയി ഔട്ടിങ്ങൊക്കെ ചെയ്തിട്ട് അപ്പോൾ അവനെ കൊണ്ട് ചുമ്മാ ഇറങ്ങിയതാണ്. അപ്പോൾ അവൻ തന്നെ അവൻ്റെ വിരയൊക്കെ കളഞ്ഞു, അവന് ബോറടിച്ചെന്ന് തോന്നുന്നു. അവൻ തന്നെ വിരയെല്ലാം തട്ടിക്കളഞ്ഞ്. നിങ്ങൾ കണ്ടില്ല ആ കുപ്പി നമ്മൾ അവിടെ ഇട്ടുകൊണ്ടിരുന്നപ്പോൾ കുപ്പി എടുത്തുകൊണ്ട് ആശാൻ പോയി ഉള്ള രണ്ട് മീനേയും കളഞ്ഞവൻ. ഏഹ് എന്നിട്ട് കൊണ്ട് ഒരെണ്ണത്തെ കടിച്ച് കീറി അവിടെ ഇട്ടിട്ടുണ്ട്, അതിനെ തിന്നിട്ട് പോലും ഇല്ല. അപ്പോൾ ഞങ്ങൾ ചുമ്മാ ഇറങ്ങിയാണ്. പിന്നെ സ്നാപ്പി എന്തേന്ന് ചോദിച്ചവരോടും പിന്നെ നമ്മുടെ സ്നാപ്പിയുടെ പഴയ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം ഇവൻ എങ്ങനെയൊക്കെയാണ് നടന്നുകൊണ്ടിരുന്നതെന്ന്, ഒത്തി ഒത്തിയൊക്കെയാണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പം ചെറുക്കൻ ഒരു കുഴപ്പമില്ല, എൻ്റെ കൂടെ ഹാപ്പിയാണ്, അതെൻ്റെ സുഖമായിട്ടിരിപ്പുണ്ട്. പിന്നെ ഇത് ഇത് എൻ്റെ പഴയ ഉടുപ്പാട്ടോ, സ്നാപ്പിക്ക് അതൊക്കെ ചേരും. പിന്നെ ചെറുക്കൻ അങ്ങ് ഉഷാറാ, കുഴപ്പമൊന്നുമില്ല ഇപ്പം. പിന്നെ ഇടയ്ക്ക് ഇവനൊരു പ്രത്യേകതയുണ്ട്, ഇവൻ്റെ ഒരു കണ്ണിലെ കളർ ഇങ്ങനെ മാറും കേട്ടോ. ഇതിൻ്റെ ഈ ലെഫ്റ്റ് സൈഡിലെ കണ്ണിൻ്റെ കളറ് ഫുൾ വൈറ്റ് ആകും. അപ്പോൾ എന്നോട് ഒരുപാട് പേര് ചോദിച്ചു, ഹരിയും ചോദിച്ചു മുമ്പേ, കാരണം ഇതിൻ്റെ കണ്ണിന് എന്തോ കംപ്ലൈൻറ്റ്. കണ്ണിന് കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ഇപ്പോൾ കളറുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല.
ഏഹ് ഉണ്ടോ?
ഇല്ല.
അവൻ്റെ ആ കണ്ണ് ചേഞ്ച് ആകുന്ന കേട്ടോ. ആ എന്തോ ഏതെങ്കിലും ടെക്നിക്കൊക്കെ ആയിരിക്കും, പട്ടിയുടെ അല്ലേ കാര്യം നമുക്കറിയത്തില്ലല്ലോ. അപ്പം നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ വീഡിയോ വെച്ച് നിർത്തുവാണ്. നിങ്ങൾക്ക് ഡോഗൊക്കെ ഉള്ളവർ ഇടയ്ക്ക് ഇതിനെയും കൊണ്ടൊക്കെ പോയിട്ട് വെളിയിലൊക്കെ പോയിന്ന് കറങ്ങുക, പരിപാടികളൊക്കെ സെറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫിഷിംഗ് വീഡിയോസൊക്കെ വലിയ വലിയ ഫിഷിംഗ് വീഡിയോസൊക്കെ പുറകെ വരുന്നതായിരിക്കും. വെള്ളമൊക്കെ കുറഞ്ഞതിന് ശേഷമേ ഇറങ്ങത്തുള്ളൂ. അപ്പം എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും ടാറ്റ.